നമ്മുടെ സൂപ്പർ സന്ധ്യയ്ക്ക് ലാലേട്ടൻ നൽകിയ ആ സൂപ്പർ സമ്മാനം, സന്ധ്യ കാത്തിരുന്ന ആ വിളി സന്ധ്യയെ തേടി എത്തിയിരിക്കുകയാണ്.
Hi sir.
Hello hello hello, ഞാനൊരു കാറിലാണ്, ഞാനൊരു യാത്രയിലാണ്.
Hi. ആ.
ഞാൻ അറിഞ്ഞു, പക്ഷെ ഞങ്ങൾ തൊടുപുഴയാണ് ഞങ്ങളുടെ ഷൂട്ടിംഗ്.
ആ.
മോള് വരച്ച പടം ഞാൻ കണ്ടു.
ഇതാ പടം.
കാണാൻ പറ്റും.
എന്താണ് പേര്?
സന്ധ്യ, സന്ധ്യ.
എനിക്കറിയാം പെട്ടെന്ന്. സന്ധ്യ, ഓക്കെ ഓക്കെ. അപ്പൊ ഷനൽ പറഞ്ഞു ഇന്ന് അവിടെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാനൊരു യാത്രയിലായിരിക്കും, ഞാൻ കാറിലാണ്, മദ്രാസിലാണ്.
ആ. ആ. ആ.
ഒരുപാട് സന്തോഷം. എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോ കാണാം.
ആ സാർ.
ഞാൻ ട്രിവാൻഡ്രത്ത് വരുമ്പോ ഏഹ് ഞാൻ കുറച്ചാള് ട്രാഫിക്കിലായിരുന്നു.
ആ. ആ.
അപ്പൊ മോള് എന്താ പറയാ, ഒരുപാട് ദൈവം ഈശ്വരൻ ഇങ്ങനെ ഒരു വലിയ കഴിവല്ലേ തന്നിരിക്കുന്നത്.
ആ.
നമുക്ക് ഈശ്വരനോട് അതിന് നന്ദി പറയാം.
തിരുവനന്തപുരം പനത്തുറ സ്വദേശിയാണ് സന്ധ്യ എന്ന പത്താം ക്ലാസ്സുകാരി. രണ്ട് കൈയും കാലുമില്ലാതെ അതിജീവിച്ച്, അതായത് ഭിന്നശേഷിയുള്ള കൈയും കാലുമൊക്കെ വച്ചാണ് ഈ ലാലേട്ടന്റെ ചിത്രം ഈ പത്താം ക്ലാസ്സുകാരിയായ സന്ധ്യ വരയ്ക്കുന്നത്. ഇത് ലാലേട്ടനെ കാണാൻ, ഇത് ലാലേട്ടനെ കാണിക്കാനുള്ളൊരാഗ്രഹം ഫോക്കസ് ന്യൂസ് ടി വിയിലൂടെയാണ് സന്ധ്യ പറയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തി ഒന്നാം തീയതി ലാലേട്ടന്റെ പിറന്നാൾ ദിനമായിരുന്നു. സാക്ഷാൽ ലാലേട്ടൻ തന്നെ സന്ധ്യയെ വിളിച്ച് സന്ധ്യയുടെ ആഗ്രഹം സാധിച്ചു നൽകി. സന്ധ്യയെ സംബന്ധിച്ച് ഇത് മനം നിറയുന്നൊരു ആഗ്രഹ സാഫല്യമായിരുന്നു. മലയാളത്തിന്റെ എന്താണ് പൊന്നോമന പുത്രൻ എന്ന് പറയുന്നതിനേക്കാൾ മലയാളത്തിന്റെ തന്നെ ഒരു താരകം എന്ന് പറയാവുന്ന നമ്മുടെ ശ്രീ മോഹൻലാലിന്റെ പിറന്നാൾ ദിനമായിരുന്നു സന്ധ്യയുടെ ജീവിതവും കൂടെ മോഹൻലാൽ ഒരു വീഡിയോ കോൾ ഉപയോഗിച്ച് ധന്യമാക്കി തീർത്തത്. എന്തായാലും സൂപ്പർ സന്ധ്യ എന്നാണ് നമ്മൾ ഈ കൊച്ചു കൂട്ടുകാരിക്ക് ഒരു പേര് നൽകിയത്. അത് സത്യത്തിൽ അത് ആ കുട്ടിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പേര് തന്നെയാണ്. കാരണം വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി രണ്ട് കൈയും കാലുമില്ലാതെ ജീവിതത്തിൽ പൊരുതി ഓരോ ദിവസവും അതിജീവിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് സന്ധ്യ. കൈയും കാലും ഉള്ള നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ ചെറിയ ചെറിയ കുറവുകളെയൊക്കെ വലിയ ദുർവശങ്ങളായി അല്ലെങ്കിൽ വലിയ എന്തൊക്കെയോ പ്രശ്നങ്ങളായൊക്കെ കൈ കണക്കാക്കുമ്പോൾ രണ്ട് കാലും കൈയും ഇല്ലാതെ ഈ മകൾക്ക് ഈ കുറവുകളാണ് ഇവരുടെ ജീവിത വിജയമായി മാറിയതെന്നുള്ളതാണ്. സന്ധ്യ നല്ലൊരു കലാകാരിയാണ്. ചിത്രരചന, ബോട്ടിൽ ആർട്ട് എന്നിങ്ങനെ നിരവധി കഴിവുകൾ എന്ന് മാത്രമല്ല, പരമാവധി തന്റെ കുറവുകൾക്കനുസരിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു കുട്ടി കൂടിയാണ് സന്ധ്യ. എന്തായാലും സന്ധ്യയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ ആ മനസ്സിന് ഒരു കുട്ടി പറഞ്ഞൊരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഈ തിരക്കുകൾക്കിടയിലൊക്കെ ലാലേട്ടൻ കാണിച്ചൊരു ആ വലിയ മനസ്സിന് അത് ഏറ്റവും അഭിനന്ദനവും ആശംസയും പ്രാർത്ഥനയും ഒക്കെ അർഹിക്കുന്നതാണ്. എന്തായാലും ഫോക്കസ് ന്യൂസ് ടി വിയുടെ കുറച്ച് ലേറ്റ് ആയെങ്കിലും ലാലേട്ടന് എല്ലാ തരത്തിലുള്ള ജന്മദിന ആശംസകൾ കൂടി നേരുകയാണ്.